ദൈവത്തോടുകൂടെ അല്പ സമയം. മാനസിക വളർച്ചയുടെ ആവശ്യം. നാൽപ്പത്തി ആറാം ദിവസം ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി. ആധാരമായി യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെ. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അവർ അവനോട്, ഞങ്ങൾ അബ്രാഹാമിൻ്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായിരുന്നിട്ടില്ല. നിങ്ങൾ സ്വതന്ത്രന്മാരാകും എന്ന് നീ പറയുന്നത് എങ്ങനെയെന്ന് ഉത്തരം പറഞ്ഞു. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വാതന്ത്ര്യമുള്ളവർ ആകും. മനുഷ്യരുടെ ശരീരസൗഖ്യവും ആഹാരത്തിനുള്ള നിവൃത്തിമാർഗവും അന്വേഷിക്കുന്നതിനപ്പുറമായി ചിന്തിക്കേണ്ട ഒരു സംഗതി അത്രേ അവൻ്റെ മാനസിക വളർച്ച. ദൈവശക്തിക്കനുസരിച്ചുള്ള പുരോഗമനത്തിന് മനസ്സിൻ്റെ പൂർണ്ണത വളരെ ആവശ്യമാണ്. ഭൂമിയിലുള്ള മനുഷ്യരിൽ മൂന്നിൽ രണ്ടിനും വായിക്കാനും എഴുതുവാനും അറിയയില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ അവസ്ഥയാണ്. വിദ്യാഭ്യാസ വിഷയത്തിൽ ഇനിയും വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഭൂരിപക്ഷം ആൾക്കും എഴുതാനും വായിക്കാനും സാധിക്കുകയുള്ളൂ. എഴുത്തും വായനയും പഠിക്കാൻ എല്ലാ മനുഷ്യനും അവകാശമുണ്ട് എന്നുള്ള സത്യം നമ്മൾ മറന്നു പോകരുത്. ഇന്ന് നിലവിലിരിക്കുന്ന പ്രാഥമിക വിദ്യാലയങ്ങളുടെ നാലിരട്ടിയെങ്കിലും വർദ്ധിക്കുകയും പഠിപ്പിക്കുന്നതിനുള്ള അധ്യാപകരും മറ്റ് ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതുമാണ്. വിദ്യാവിഹീനരായ നമ്മുടെ സഹോദര വർഗത്തോടുള്ള കടമ നിർവഹിപ്പാൻ നാം എന്ത് ചെയ്യുന്നു എന്ന് ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന അല്പമോ അധികമോ ആയ വിദ്യാഭ്യാസം എൻ്റെ പണസമ്പാദന മാർഗമായി ഞാൻ ഉപയോഗിക്കുന്നതല്ലാതെ വിദ്യാവിഹീനരായ നമ്മുടെ ചുറ്റുപാടുകളുള്ളവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? സാമൂഹ്യ നിലയിൽ ഉയർന്നവരെ മാത്രമേ വിദ്യ അഭ്യസിപ്പിക്കാവൂ എന്ന മൗഢ്യമായ ചിന്ത നമുക്കുണ്ടോ? മനുഷ്യരുടെ ആവശ്യത്തിനനുസരിച്ചാണ് വിദ്യാഭ്യാസം അവർക്ക് നൽകേണ്ടത്. ഉത്തമമായ സാഹിത്യ പ്രവർത്തനങ്ങൾ, മാസികകൾ, ഗ്രന്ഥങ്ങൾ മുതലായവ വർദ്ധിപ്പിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും പറ്റുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഇന്നത്തെ ലോകവ്യവസ്ഥിതി മാറി ദൈവരാജ്യത്തിൻ്റെ വ്യവസ്ഥ സ്ഥാപിക്കേണ്ടതിന് ആവശ്യമായ പ്രയോ പ്രചോദനം നൽകുന്ന ഗ്രന്ഥങ്ങൾ ഇനിയും ഉണ്ടായിട്ടില്ല. മാസ് മാനസിക വളർച്ച നാം എത്ര പിന്നോക്കമാണെന്ന് അത് തെളിയിക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ പ്രമാണങ്ങൾ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ പ്രചരിപ്പിക്കേണ്ടതിന് മതിയായ ഗ്രന്ഥങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവിൽ പ്രചരിപ്പിക്കേണ്ടതിന് മതിയായ ഗ്രന്ഥങ്ങൾ എഴുതുവാനും പ്രചരിപ്പിക്കുവാനും ആളുകൾ തയ്യാറാകേണ്ടതുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, കൈത്തൊഴിൽശാലകൾ, കാഴ്ച ബംഗ്ലാവുകൾ, വായനശാലകൾ, വിദ്യാഭ്യാസപരമായ ആദർശപരവുമായിട്ടുള്ള ദൃശ്യമാധ്യമങ്ങൾ ഇവയെല്ലാം വിദ്യാഭ്യാസ വർധനവിന് മുഖാന്തരമായ ദർശനങ്ങളോടുകൂടെ സ്ഥാപിക്കേണ്ടതാണ്. ചുറ്റുപാടുമുള്ള വിദ്യാഭ്യാസ വിഹീനതയെ നീക്കം ചെയ്യുന്നതിന് നാം എന്താണ് ചെയ്തിട്ടുള്ളത്? ദൈവരാജ്യം എല്ലാവരുടെയും ഹൃദയത്തിലാക്കപ്പെടേണ്ടതിന് അങ്ങനെ ഉന്നതമായ ആദർശങ്ങളിലേക്ക് മനുഷ്യരെ നയിക്കേണ്ടതിനും നാം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ആവശ്യബോധം എത്രമാത്രം നമ്മെ നിർബന്ധിക്കുന്നുണ്ട്? വ്യക്തികളായിട്ടും കുടുംബമായും സഭയായും നാം ഇതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്? കർത്താവേ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസം മറ്റുള്ളവർക്ക് പ്രയോജനത്തിനായി പ്രദാനം ചെയ്യുവാനും അങ്ങനെ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള വിദ്യയില്ലായ്മയെ മാറ്റുവാനും സഹായിക്കണമേ. ആമേൻ.